Biggbossmalayalam season7-ന്റെ ഏറ്റവും പുതിയ വീക്കെൻഡ് എപ്പിസോഡിന്റെ പ്രൊമോ വന്നിട്ടുണ്ട്. ലാലേട്ടൻ നെവിനോട് ഒരല്പം ഹാർഷായിട്ട് തന്നെ പെരുമാറുന്നത്. നെവിൻ ഷാനവാസായിട്ട് എന്തുവായിരുന്നു? അന്നേരം നെവിൻ പറയുന്നുണ്ട്, ഇൻറ്റൻഷ്യലി ചെയ്തതല്ല. ഇത് ഇൻറ്റൻഷ്യലി അല്ലാതെ പിന്നെ എന്തുവാ, പിന്നെ എങ്ങനെയാ ചെയ്യുന്നത്? എന്തോ ഒരു ബാധ കയറിയതുപോലെയായിരുന്നു നെവിന്റെ കഴിഞ്ഞ ആഴ്ചത്തെ പെരുമാറ്റമെന്ന് അനീഷേട്ടനും എണീറ്റ് പറയുന്നുണ്ട്. അനീഷേട്ടനോട് ചോദിക്കുമ്പം അപ്പം ആദില പറയുന്നുണ്ട്, വെറുതെ ഒരു കാര്യത്തിന് സ്ട്രെസ് ഓവർ കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പം ലാലേട്ടൻ ചോദിക്കുന്ന ആര്? കിച്ചൺ ടീം, മെയിനായിട്ട് നെവിൻ. അനീഷ് ഇതിനെന്താ ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ എനിക്കിതിന് മറുപടി പറയാനായിട്ട് അങ്ങനെ വിൽക്കുന്ന കണ്ടിട്ട് ലാലേട്ടൻ പറയുന്നുണ്ട്, വേണ്ട ഞാൻ പറഞ്ഞോളാം. നെവിൻ എവിക്ഷനിലുള്ള ആളല്ലേ, എവിക്ഷനിലൂടെ പുറത്ത് പോയില്ലെങ്കിൽ ആ സമയത്ത് എന്ത് വേണമെന്ന് ഞാൻ തീരുമാനിച്ചോളാം എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ട് അങ്ങ് പോകുന്നു. നെവിനാണെങ്കിൽ ആകെ ഷോക്കായിട്ട് വല്ലാതെ നിൽക്കുവാണ്. എല്ലാ വീക്കെൻഡ് എപ്പിസോഡിലും ഒന്നും ചോദിച്ചില്ലേ പോലും അവിടെ ഇരുന്ന് തഗ്ഗ് പറയുന്ന ആൾ ഈ ആഴ്ച വളരെ സൈലൻ്റ് ആണ്. മാത്രമല്ല അക്ബർക്കയും ആര്യനും ഒക്കെ സൈലൻ്റാ. 9 പേരുണ്ടായിരുന്നു, ഇപ്പം 8 പേരേ ഉള്ളൂ. അതിൽ 3 പേരൊഴിച്ച് ബാക്കി 5 പേരും ഈ ക്യാപ്റ്റന്മാരെ മാത്രമാണ് കുറ്റം പറയുന്നത്. അപ്പം കാത്തിരിക്കുക ലാലേട്ടന്റെ എപ്പിസോഡിനായിട്ട്. നെവിൻ പുറത്തു പോകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടോ? കമൻറ്റ് ചെയ്യണേ.